അമ്മയുടെ കുഞ്ഞ് എന്നാ പറയുന്നത്? നമുക്ക് ഉറങ്ങണ്ടേ? സമയം എത്രയായെന്ന് വല്ലതും അറിയാവോ? എല്ലാ ദിവസവും ഇങ്ങനെ ഉറങ്ങുക? ഉം? അമ്മയുടെ കുഞ്ഞിക്ക് എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ഏ, അമ്മ ഉറങ്ങട്ടെ, അമ്മ ഉറങ്ങട്ടെ, ഉം? അമ്മ ഉറങ്ങട്ടെ, വേണ്ടേ? പൊന്നിൻ്റെ പുറ കളിക്കണോ? ഏ, കളിക്കണോ? അമ്മക്ക് ഉറങ്ങാ, നമ്മക്ക് ഉറങ്ങാ. എന്നാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. പറ, എന്നാ പറയുന്നത്? നമുക്ക് ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേ? ഉറങ്ങണ്ട? അമ്മ ഉറങ്ങട്ടെ. ഏ, good night, good night, good night. Thuthu good night വരുന്ന. Thuthu good night, good night. ഇതെന്താ സമയം എന്തായി? ഏ, ചിരിച്ച് മയക്കൊന്നും വേണ്ട എന്നാ, ചിരിച്ച് മയക്കണ്ട. ആ, ഞാൻ ഉറങ്ങാൻ പോവാ. അമ്മ ഓർട്ടെ. ഏ, അയ്യോ, എന്തോ കളച്ചിരി. അയ്യയ്യോ, ചിരിച്ച് മയക്കാൻ പരിപാടിയാ. ഏ, മയക്കാനുള്ള പരിപാടി തന്നെ. ഞാനിപ്പോ ഉറങ്ങുവേ. ഗുഡ് നൈറ്റ് തുതു, അമ്മ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറ. ആ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറഞ്ഞേ. Good night. നമുക്ക് ഉറങ്ങണ്ടേ? അമ്മയുടെ പൊന്നല്ലേ, നമുക്ക് വേഗം ഉറങ്ങാ. സമയം ലേറ്റായില്ലേ? നമുക്ക് രാവിലെ എഴുന്നേക്കണ്ടേ എന്നിട്ട്? ഉം? എന്തോ ബുക്ക് വായിൽ വെക്കറ്, ബാഡ് ഗേൾ ആവുന്നേ. ആ. മീ, മാ. എന്തോ എന്തോ എങ്ങനെ എങ്ങനെ എന്തോ എന്തോ എങ്ങനെ എങ്ങനെ ആ എങ്ങനെ എങ്ങനെ വേഗം പറ. എനക്കൊന്നും മനസ്സിലാകുന്നില്ല, എനക്കൊന്നും മനസ്സിലാകുന്നില്ല. എങ്ങനെ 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 ഉറങ്ങണ്ട? വേണ്ട, ഉറങ്ങണ്ടേ അമ്മക്ക്? ഏ, രാവിലെ എഴുന്നേക്കണ്ടേ? ഉം? ഉറങ്ങിയാലല്ലേ രാവിലെ എഴുന്നേക്കാൻ പറ്റൂ. ഉറക്കില്ല. അമ്മ ഉറങ്ങട്ടെ, അമ്മ ഉറങ്ങട്ടെ. Good night, good good night, good night. ഏ, എന്തോ ചിരിച്ച് മയക്കൊന്നും വേണ്ട എന്നെ. അമ്മ മിണ്ടൂല. അമ്മ ഇപ്പം ഉറങ്ങും. അമ്മ ഉറക്കം വന്നേ.